ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചിലയിടങ്ങളിൽ ചക്കപ്പം എന്ന് പറഞ്ഞാൽ മറ്റേ വാഴയിലൊക്കെ പൊതിഞ്ഞിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്നതൊക്കെ അങ്ങനെയും ചുടും ഞങ്ങളുടെ നാട്ടിൽ. പക്ഷെ ഞാനിന്ന് ചുടാൻ പോകുന്നത് എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടത് പച്ചരി, തേങ്ങ, പിന്നെ ശർക്കര, ചക്ക, ഇതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ആദ്യം ഞാൻ ചക്കയാണ് അരക്കാൻ പോകുന്നത്. ചക്ക നന്നായിട്ട് അരച്ചെടുക്കണം, നല്ല നൈസായിട്ട്. അപ്പോൾ ഇതിൽ എല്ലാം ഒന്നിച്ച് പിടിക്കാത്തതുകൊണ്ട് ഞാൻ പകുതി മാറ്റി വെച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തതും കൂടി അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതുപോലെ നല്ല നൈസാക്കിയിട്ട് ആദ്യം ചക്ക മാത്രം ഇട്ട് അരച്ചെടുക്കുക. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ചക്ക മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പച്ചരിയും തേങ്ങയും ശർക്കരയും ഇട്ടിട്ടാണ് അരക്കാൻ പോകുന്നത്. അപ്പോൾ അത് കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കരുത്. ആ ശർക്കരയിലുണ്ടാകുന്ന വെള്ളം തന്നെ മതിയാവും ഇതിന്. ഇതിലേക്ക് വെള്ളം കൂടി ചേർത്താൽ കുറേ ലൂസായി പോകും അരച്ച മാവ്. അപ്പോൾ പിന്നെ നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ അത് കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് ചെറിയ മിക്സിയുടെ ജാറായതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം അരക്കേണ്ട കൂട്ടാണ് ഇപ്പോൾ ഇതിലിട്ട് കൊടുക്കുന്നത്. എല്ലാത്തിനും പകുതി പകുതി എടുത്തിട്ട് ആദ്യം ഒരു ബാച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ, ഞാൻ പറയാൻ വിട്ടതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് എന്നിട്ട് നമുക്കിത് നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഒന്നാമത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി നമുക്ക് അരച്ചെടുക്കാം. പച്ചരിയും ബാക്കിയുള്ള തേങ്ങയും ശർക്കരയും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ടിതാ രണ്ടാമത്തതും കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരു തവി കൊണ്ട് നന്നായി മിക്സാക്കി എടുക്കാം. എന്നിട്ടിപ്പോൾ ഞാൻ ഗ്യാസ് ഓണാക്കി ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായി ചൂടായ ചട്ടിയിലേക്ക് ഞാൻ ഓയിൽ, അത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ മാവ് നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ അരച്ച മാവ്. അപ്പോൾ ഇതിൽ നമ്മൾ ചക്കയും അരിയൊക്കെ സെപ്പറേറ്റാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. എല്ലാം ഒന്ന് ഒത്തുചേരുന്നത് വരെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതിനെ കുറച്ചും കൂടി കട്ടിയിൽ അരച്ചിട്ടാണ് നമ്മൾ വാഴയിലൊക്കെ പൊതിഞ്ഞ് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും കുറച്ച് ലൂസാക്കി തന്നെ അരച്ചെടുത്തത്. അപ്പോൾ ഇത് നമ്മളെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായോ എന്ന് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് എണ്ണയിലിട്ടെടുക്കുക, ചുട്ടെടുക്കാം നമുക്ക്. ഇങ്ങനെ കുറച്ചെടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് കൊടുക്കുക. മഴയായതുകൊണ്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. കുറേ ദിവസമായി ജലദോഷം ചുമയൊക്കെ ആയിട്ട്. ഇങ്ങനെ ഓരോ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും ഗ്യാപ്പിലൊക്കെ ഓരോരോ സ്പൂൺ വീതം ഒഴിച്ച് കൊടുക്കുക. ഇത് ഫ്ലെയിം കുറച്ചിട്ട് വേണമൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഞാൻ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് ആദ്യം ഇട്ടതൊക്കെ ഒന്ന് ജസ്റ്റ് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഇട്ടതൊക്കെ ഒന്ന് കളർ മാറി തുടങ്ങി. അപ്പോൾ ഇതിനെ ഓരോന്നിനും ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. ഈ മഴക്കാലത്തൊക്കെ ഈ ചക്കപ്പവും പഴംപൊരിയും ഇതൊക്കെ നല്ല രസമല്ലേ കഴിക്കാൻ.
നല്ലൊരു ഗ്ലാസ് കട്ടൻ ചായയും ചക്കപ്പം കണ്ട വേറെ തന്നെ വൈബാണ്. അപ്പോൾ ഇത് ഞാൻ തിരിച്ചും മറിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ എല്ലാത്തിന്റെയും കളറ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇത് കൊണ്ടാണ് എടുക്കുന്നത്. ഇതിലിങ്ങനെ പ്രസ് ചെയ്താൽ എണ്ണയൊക്കെ നമുക്ക് അതിലേക്ക് തന്നെ പോയി കിട്ടും. അപ്പോൾ ഇത് എന്റെ ദോശക്കല്ലാണ്. അപ്പോൾ ദോശക്കല്ലൊന്ന് ചെരിച്ച് വെച്ചിട്ട് അതിന്റെ ഒരു സൈഡ് ഇട്ട് കൊടുത്താൽ ബാക്കിയുള്ള ഓയിലൊക്കെ നമുക്ക് ഊറി കിട്ടിക്കോളും. അപ്പോൾ അപ്പത്തിൽ ഒട്ടും എണ്ണ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ കാസർഗോഡുള്ള ബാക്കിയുള്ള ഭാഗങ്ങളിലും പല രീതിയിലായിരിക്കും പല ആൾക്കാരും ചക്കപ്പം ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള മാവ് നമുക്കിതുപോലെ തന്നെ അങ്ങ് ഓരോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. പിന്നെ ഇടുമ്പോഴത്തേക്ക് കുറച്ച് അകലം പാലിച്ചിടണം കേട്ടോ. എല്ലാം ഒന്നിച്ചടുത്തടുത്താക്കിയിട്ടാൽ ചിലപ്പോൾ എല്ലാം ഒന്ന് ഒട്ടി പിടിച്ച് പോകും. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക ഓരോ തവി വീതം. അപ്പം ഞാൻ ഇതിൽ ചെയ്യുന്നത് പോലെ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ എല്ലാം ഒട്ടിപ്പിടിച്ച പോലെ കാണുന്നുണ്ടാവും. പക്ഷെ അത് എണ്ണയിൽ നിന്ന് പൊങ്ങി വരുമ്പോഴത്തേക്കും എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഞാൻ തിരിച്ച് മറിച്ചിടുന്ന സമയത്ത് മനസ്സിലാവും ഒന്നിനൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ടാവില്ല എന്ന്. മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് എണ്ണ കുടിക്കും. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് പെട്ടെന്ന് കളറ് മാറി കിട്ടുന്നുണ്ട് കേട്ടോ ഫ്ലെയിം കൂട്ടി വെച്ചാൽ. അപ്പോൾ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിം ചെയ്തും ഫ്ലെയിം കൂട്ടിയൊക്കെ മാറ്റി മാറ്റി നമുക്കിങ്ങനെ മറിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരേ ഫ്ലെയിമിൽ ലോ ഫ്ലെയിം കൂട്ടിയിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചക്കപ്പം ചുടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാണ് എന്റെ ചക്കപ്പം. ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടായിട്ട് എല്ലാം കൂടി ഒന്ന് കാണിക്കാം എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ ചുട്ടെടുത്തത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നോക്കി, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ചക്കപ്പം. അപ്പോഴേക്കും ഇതാ ബാക്കിയുള്ള ബാച്ചും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ എടുത്ത് ഓയിലിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം. ഇങ്ങനെ ഈ ഇത് കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓയിലൊന്നും അധികം ഉണ്ടാവില്ല. ഓയിലൊക്കെ അതിലൊക്കെ തന്നെ നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കളയാം. മറ്റേ തവി കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുമ്പോഴത്തേക്ക് ഓയിൽ അതിൽ തന്നെ കിടക്കും. അപ്പത്തിൽ തന്നെ ഓയിൽ കൂടുതലുണ്ടാവും. ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കുടഞ്ഞെടുത്താൽ അങ്ങനെ ഓയിലും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇങ്ങനെ കോരിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മാവും കൂടി എല്ലാം ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് അപ്പം എങ്ങനെയായിട്ടുണ്ടെന്ന് കാണാം. ഓക്കെ, ഇതാ ഇനി ബാക്കിയുള്ള മാവും കൂടി ഞാൻ ഇതേപോലെയൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ട് വരാം. ഓക്കെ, ഇതാ ഇപ്പം നമ്മളെ ചക്കയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു ഗ്ലാസ് കട്ടൻ ചായയും ചക്കപ്പവും നല്ല വൈബല്ലേ ഈ മഴക്കാലത്ത്. Okay, thank you.